നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇന്റെ റൗണ്ട് ഓഫ് 16-ലെ ആദ്യ പാദത്തിൽ ശേഷിക്കുന്ന മത്സരങ്ങൾ ഇന്നും നാളെയുമായിട്ട് നടക്കുകയാണ്. വമ്പൻ പോരാട്ടങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. FC Barcelona ഈ മിഡ് വീക്കിൽ കളിക്കാൻ ഇറങ്ങുന്ന എതിരാളികൾ Napoli യാണ്. Napoli അവരുടെ കോച്ചിനെയൊക്കെ സാക്ക് ചെയ്ത് നിൽക്കുന്ന ഒരു അവസരം. അപ്പോൾ Barcelona യുടെ കോച്ചാണെങ്കിൽ പുറത്തേക്കൊരു കാലെടുത്ത് വെച്ച് നിൽക്കുകയാണ്. ലാ ലീഗിൽ ഇനി സാധ്യത Barcelona യ്ക്കില്ല, അങ്ങനെ കരുതുന്നതിൽ അർത്ഥമില്ല, ഉണ്ട് എന്ന് കരുതുന്നതിൽ അർത്ഥമില്ല, അതാണ് യാഥാർത്ഥ്യം. അപ്പോൾ പിന്നെ Xavi ക്ക് കിരീടവും കൊണ്ട് ഇറങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ UCL നേടിയേ പറ്റൂ. അപ്പോൾ ജീവൻ മരണ പോരാട്ടത്തിലാണ് Barcelona യുടെ താരങ്ങൾ ഇറങ്ങുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. Napoli ക്കും അതങ്ങനെയൊക്കെ തന്നെയാണ്. മറ്റു വമ്പൻ ടീമുകളും ഇറങ്ങുന്നുണ്ട്. ഈ മിഡ് വീക്കിലെ UCL മത്സരങ്ങൾ നമ്മൾ നോക്കുകയാണ്. ഇന്ന് രാത്രി രണ്ട് മത്സരങ്ങൾ നടക്കുന്നുണ്ട്. ഒന്ന് PSV versus Borussia Dortmund, അതുപോലെ Inter Milan versus Atletico Madrid. അതൊരു തീപാറുന്ന പോരാട്ടമായിരിക്കും. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 1:30-നാണ് ഈ രണ്ട് കളികളും നടക്കുന്നത്. PSV versus Borussia Dortmund മത്സരം PSVയുടെ മൈതാനത്താണെങ്കിൽ ഇന്റർ മിലാന്റെ മൈതാനത്താണ് ഡിയേഗോ സിമിയോണിയുടെ കുട്ടികൾ Atletico Madrid അവരെ നേരിടാൻ വേണ്ടി ഇറങ്ങുന്നത്. കടുത്ത പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ററിന്റെ നായകൻ Lautaro Martinez മിന്നുന്ന ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. മറുഭാഗത്ത് Rodrygo De Paul Atletico മാഡ്രിഡിനായിട്ട് മികച്ച പ്രകടനം നടത്തുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ തരത്തിലുള്ളൊരു പോരാട്ടം കൂടി നമ്മളവിടെ പ്രതീക്ഷിക്കുന്നു. പിന്നെ നാളെയാണ് Barcelona യുടെ കളി. നാളെ എന്ന് പറയുമ്പോൾ സാങ്കേതികമായി മറ്റന്നാൾ പുലർച്ചെ ഇന്ത്യൻ സമയം 1:30-ന് Napoli യുടെ മൈതാനത്ത് വെച്ചാണ് Barcelona അവരെ നേരിടാൻ പോകുന്നത്. എന്തായാലും Robert Lewandowski യും വിക്ടർ റോക്കും ഒക്കെ അടങ്ങുന്ന നിരയിൽ വലിയ പ്രതീക്ഷയുണ്ട് ഇപ്പോൾ Barcelona ക്ക്. അതേ സമയത്ത് തന്നെയാണ് FC Porto ആഴ്സണലിനെതിരെയും കളിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.